നമുക്കേ 3.5 സെൻറ്റ് മുതൽ 4 സെൻറ്റിനകത്ത് വരുന്ന ഒരു ഭംഗിയുള്ളൊരു വീട് വേണം. വേറെ കണ്ടീഷനൊന്നുമില്ല, ഒരു 1700 സ്ക്വയർ ഫീറ്റിനകത്ത് മതി. 3 ബെഡ്റൂം മതി, 4 ബെഡ്റൂം ഒന്നും വേണ്ട. അത്തരത്തിലൊരു ഭംഗിയായിട്ടുള്ളൊരു വീടാണ് നിങ്ങളുടെ ഒരു ഓപ്ഷനെങ്കിൽ ഇന്നിതാ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു അത്തരത്തിലുള്ളൊരു വീടാണ് എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ മനോഹരമായിട്ടുള്ള വീട്. തിരുവനന്തപുരത്ത് പൊറ്റയിൽ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് തിരുമല ജംഗ്ഷനിൽ നിന്നും വളരെ അടുത്ത് നിൽക്കുന്ന പൊറ്റയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മനോഹരമായിട്ടുള്ള വീട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഈ വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാം അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഓരോ അറ്റവും മൂലയും ഒന്ന് പരിചയപ്പെടാം. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആരും കൊതിക്കുന്ന ഒരു എക്സ്റ്റീരിയറാണ് അല്ലേ നമുക്ക് ഈ വീട്ടിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ് ചാനൽസ് ഒക്കെ കൊടുത്ത് ഒരു പ്രീമിയം ഫിനിഷ് വരുന്ന ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ താഴെ ടഫ് ആൻഡ് ഗ്ലാസും കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയുള്ളൊരു വീടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. വീടിനെ കുറിച്ച് പറയുമ്പോൾ പെയിൻറ്റിങ്ങിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു വൈറ്റ് കളർ പെയിൻ്റാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നേരെ പെട്ടെന്ന് നമ്മളെ കണ്ണിലായിട്ട് ഉടക്കുന്നത് വൈറ്റിനോട് ചേർന്നൊരു വുഡൻ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു വുഡൻ ഫിനിഷിംഗ് ആണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പ്ലാവിൽ കൊടുത്തിരിക്കുന്ന ഡോറുകളാണ് നമുക്ക് മുൻഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ എപ്പോഴത്തെ, അതായത് മിക്ക വീടുകളും നമ്മൾ കാണുന്നത് പോലെയാണ് സ്ലൈഡിങ് ആൻഡ് ഫോൾഡബിൾ ആയിട്ടുള്ളൊരു ഗേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും ഒരു സിംഗിൾ നല്ലൊരു യൂണിറ്റ് ഗേറ്റ് നമുക്കിവിടെ കാണാം. GI പൈപ്പിലാണ് ഈ ഒരു ഗേറ്റ് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഡെക്ക് വുഡ് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത് മെല്ലെ ഓപ്പൺ ചെയ്തു, വളരെ ഈസിയാണ് ഇത് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഓപ്പൺ ചെയ്ത് ഉള്ളിലേക്ക് വരുമ്പോൾ ടൈൽ വർക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു മുറ്റം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 2 വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഈ വീട്ടിലുണ്ട്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുമ്പോൾ 3.8 സെൻറ്റിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ നമുക്കൊരു വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുള്ളത് കാണാം. പഞ്ചായത്ത് വാട്ടറാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ മെയിൻ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് കിണർ തന്നെയാണ്. നല്ല ശുദ്ധമായിട്ടുള്ള ഭൂമിക്ക് അടിയിലുള്ള വെള്ളം നമുക്ക് കുടിച്ച് ഇവിടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വീടുകൾ ഉണ്ട്, ചുറ്റും വീടുകളാണ്. അത്യാവശ്യം നല്ലൊരു പൊക്കത്തിലിരിക്കുന്ന നല്ലൊരു വായുസഞ്ചാരമുള്ള ഒരു വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കുറേ പുല്ലുകൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കുറേ പെബിൾസുകളൊക്കെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ മാറ്റ് ഫിനിഷിങ്ങിൽ ഉള്ള ഒരു ടൈലാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് പ്ലാന്റ്സുകൾ കൊടുത്തിട്ടുള്ളത് കാണാം. ദാ സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു എലഗൻറ്റ് ഫീലിംഗ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ടൈൽ ക്ലാഡിങ് ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് ഏരിയയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ടോ മൂന്നോ കസേരകൾ ഇടാനായിട്ടുള്ള സ്പേസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ത്രെഡ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്, റൈസർ കൊടുത്തിരിക്കുന്നത് ടൈലിലാണ്. വെർട്ടിഫൈഡ് ടൈലാണ് ഇവിടുത്തെ ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഡോറിനെ കുറിച്ച് പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതാ ഇവിടെയൊക്കെ നോക്കി കൊത്തുപണികൾ ഒരുപാട് ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്.
ഒരുപാട് കൊത്തുപണികൾ ചില ഡോറുകളിൽ ചെയ്യുമ്പോൾ നമുക്കൊരു അസഹിഷ്ണുതയാണ് ഫീൽ ചെയ്യണത്. ചില വീടുകളിൽ കൊള്ളത്തില്ല, അത് രസം ഉണ്ടാവില്ല. കുറേ കുരുവികളും കൊക്കുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന എന്തൊക്കെയോ കുറേ കലാവിരുദ്ധകൾ ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനൊന്നും അങ്ങനെ ഇഷ്ടമില്ല. പക്ഷേ ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് പ്ലാവിൽ ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്. ടയർ ക്ലാഡിങ്ങിൽ തന്നെ കാണാം, എപ്പോക്സി ഇട്ടിരിക്കുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങിലുള്ള ടയർ ക്ലാഡിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. നിങ്ങൾ നേരത്തെ കണ്ട ഇൻറ്റീരിയറാണ്, എന്നാലും നമുക്കൊന്ന് കയറി ചെല്ലാം. വളരെ വിശാലമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ സ്പേസ് ആണ് നമുക്കിവിടെ കാണുന്നത്. ഇതൊരു ലിവിങ് ഏരിയ ആണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. TV യൂണിറ്റിനെ കുറിച്ച് പറയുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു TV യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ്, ഒരു കളർ അറ്റ്മോസ്ഫിയറാണ്. ഫുൾ വാം ലൈറ്റിൽ നിൽക്കുന്ന ഒരു ട്രഡീഷണൽ ടച്ച് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇൻറ്റീരിയറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കർട്ടൻ ബ്ലൈൻഡ്സുകൾ എല്ലാ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓപ്പൺ ചെയ്താൽ നല്ല രീതിയിലുള്ള വെട്ടം വെളിയിൽ നിന്ന് വരുന്നതാണ് കണ്ടോ. അപ്പോൾ ദാ ഇവിടെയും ഒരു കർട്ടൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത് കാണാം. നമുക്കൊരു 65 ഇഞ്ചൊക്കെ TV വാങ്ങിച്ചു വെച്ചാൽ ഇവിടെ ഒരു പ്ലേ സ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഫാമിലിയായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് ഗെയിം കളിക്കാനും അതുപോലെ സിനിമയൊക്കെ കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വലിയൊരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി വി ഗാർഡിൻ്റെ വയറിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്വിച്ചസ് എന്ന് പറയുമ്പോൾ GMൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്. വി ഗാർഡിൻ്റെ തന്നെ ഒരു DLB നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഫാനുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വി ഗാർഡിൻ്റെ തന്നെ ഫാനുകളാണ്, പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വി ഗാർഡിൻ്റെ ഫാനുകളാണ് കാണുന്നത്. ട്യൂബ് ലൈറ്റുകളുണ്ട്. ട്യൂബ് ലൈറ്റുകൾ ഞങ്ങൾ ഇപ്പിടാത്തത് ആ ഒരു ആംബിയൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ആംബിയൻസ് അല്ല, ട്യൂബ് ലൈറ്റിൻ്റെ ആംബിയൻസ് മതി എങ്കിൽ ട്യൂബ് ലൈറ്റും എന്താ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണ്. സെയിം കളർ പ്രസൻസ് തന്നെയാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. 6 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ കുറത്തുണികൾ കാണാനായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞതേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അത്രയ്ക്ക് ഫിനിഷിലാണ് ഈ ഒരു വീട് ചെയ്തിട്ടുള്ളത്. ഇനി വാഷ് ബേസിൻ കൗണ്ടറിലേക്ക് വരാം. ഹാബിറ്റിൻ്റെ ഒരു വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. കോസയുടെ ഒരു പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് തന്നെ കാണും മിററിൽ തന്നെ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ടച്ച് ചെയ്തത് അങ്ങ് ഓഫായി പോകും. ഇപ്പോൾ ഇഷ്ടം പോലെ അടുത്തുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. എനിക്കിത് പേഴ്സണലി വളരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് റൗണ്ട് മിററാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ളൊരു മിറർ തന്നെയാണ്. ഇവിടെ ഒരു ടവൽ റോഡ് കൊടുത്തിട്ടുണ്ട്. ടവൽ റോഡിൻ്റെ പേരാണ് സിംഗം, അറിയാലോ, ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത് കാണാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബോർഡുകൾ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. കുടിയിൽ മുക്കിയതാണ് ഗൈസ്.
അപ്പോൾ ഇവിടെയും സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുകളിൽ ഒരു കൗണ്ടർ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സെയിം ഗ്രാനൈറ്റ് ആണ് ഞാൻ നേരത്തെ കണ്ട ആ ത്രെഡിൽ കൊടുത്തിരിക്കുന്ന ഗ്രാനൈറ്റ്. അപ്പോൾ നമുക്ക് ലിവിങ്ങും ഡൈനിങ്ങും പരിചയപ്പെട്ടു. കിച്ചണിനെ കുറിച്ച് സംസാരിക്കാം. വിശാലമായിട്ടുള്ളൊരു കിച്ചൺ. ഈ കിച്ചണിൽ ഇവർ ഫാൻ ഇടാൻ മറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. കിച്ചണിൽ ഫാനിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് നമ്മൾ കിച്ചണിൽ കയറുന്ന ആൾക്കാർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഏത് ജെൻഡറിൽപ്പെട്ടവരാണെങ്കിലും കിച്ചണിൽ കയറണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. Because ഞാൻ കിച്ചണിൽ കയറി പണിയെടുക്കുന്ന ഒരാളാണ്. ഇനി ഇവിടെയും ലിവിങ് ഡൈനിങ് ഏരിയയിലും ഒരു ഫാൻ കൊടുത്തിരിക്കുന്നത് കാണാം. അതും വി ഗാർഡിൻ്റെ ഫാനാണ്. ഈ സെയിം ഫാൻ തന്നെ എന്തുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. ക്രോംപ്റ്റൻ്റെ ഫാനാണ്, ഒരു ബേസിക് ഫാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കിച്ചണെ കുറിച്ച് പറയുമ്പോൾ വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയയും കൂടെ ചേർന്നിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഒരു പാർട്ടീഷൻ സ്പേസും കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കിച്ചണിലും വർക്ക് ഏരിയയിലും ഡബിൾ ടാപ്പ് കൊടുത്ത് സിങ്ക് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കോസയുടെ പാരിവെയറിൻ്റെ പൈപ്പുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റൈനോയുടെ ഒരു വാഷ് ബേസിൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരത്തെ കണ്ട പോലെ ഗ്രാനൈറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു കൗണ്ടർ ടോപ്പ് കാണാം. മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്ന HDR ചെയ്തിരിക്കുന്ന ഒരു കബോർഡ് നമുക്ക് കാണാം. റാക്കുകളൊക്കെ അതാ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫേബറിൻ്റെ തന്നെ വേവ് മോഷനിൽ ഓൺ ചെയ്യുന്ന ഓഫ് ചെയ്യുന്ന ഒരു ഓഫ് ചെയ്യുന്ന ഒരു ചിമ്മിനി, ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുള്ളത് കാണാം. മുകളിൽ അത്രയും കബോർഡുകൾ വിരിച്ച് വളരെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്ന ഒരു കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ നമ്മൾ കണ്ട്. ഇവിടെയും ട്യൂബ് ലൈറ്റാണ് ആവശ്യം, വാം ലൈറ്റ് അല്ല ആവശ്യമെങ്കിൽ നമുക്ക് ട്യൂബ് ലൈറ്റ് ഇടാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. ട്യൂബ് ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല, കണക്ഷൻ കൊടുത്തിട്ടില്ല. എന്ത് ചെയ്യാൻ, ഒരു തോൽവിയായി പോയി ഞാൻ. അങ്ങനെ നമ്മൾ ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഒക്കെ പരിചയപ്പെട്ടു. ഇനി ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ കയറി വരുന്ന ഡോറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. മഹാഗണിയിൽ കൊടുത്തിരിക്കുന്ന ഡോറാണ് ഇതായി കാണുന്നത്. ഒരു പ്ലെയിൻ ഡോറല്ല, കുറച്ച് ഡിസൈൻ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെറിയ ഡിസൈൻസുകളാണ്. അതുപോലെ ഒരു ആഞ്ഞിൽ ചെയ്തിരിക്കുന്ന ഒരു ഫ്രെയിം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ കർട്ടൻ ബ്ലൈൻഡ്സുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയും വി ഗാർഡിൻ്റെ ഒരു വയലറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫാന് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. റൂഫിംഗ് പ്രൊഫൈലായിട്ട് ചാനലിൽ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജിപ്സം വർക്കും കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു കബോർഡ് കൊടുത്തിട്ടുള്ള കാണാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ തിങ്ക് ചെയ്യുമായിരിക്കും ഇങ്ങനെ ഒരു കബോർഡ് കൊണ്ടുവച്ചിട്ട് ഇവരെന്താ ഒരു മിറർ കൊണ്ടുവയ്ക്കാത്തതെന്നുള്ളത്. പക്ഷേ മിറർ ഇതാ ആ സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ അവിടെയും ഒരു സ്റ്റോറേജ് സ്പേസും ഡ്രോയറും ഒക്കെ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാത്റൂമിൻ്റെ ടൈലുകളാണ്. വളരെ മനോഹരമായിട്ട് ഫ്ലോറൽ പ്രിൻസ് കൊടുത്തിട്ടുള്ള ടൈലുകളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പാരിവെയറിൻ്റെ തന്നെ ഫിറ്റിങ്സുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സോസ്റ്റ് ഫാനും ഹീറ്റർ പോയിന്റും ഒക്കെ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. വാഷ് ബേസിനൊക്കെ പാരിവെയറിൻ്റെ ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. മിറർ കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ ഡോസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഫൈബർ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അവനെ പൂട്ടി അകത്തിട്ട്. അങ്ങനെ വീട്ടിൻ്റെ വെളിയിലേക്ക്, സോറി റൂമിൻ്റെ വെളിയിലേക്ക് വരുമ്പോൾ ഇനി നമുക്ക് എപ്പോഴത്തെയും പോലെ താഴെ ഒരു ബെഡ്റൂമുള്ള സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുകളിൽ ചെന്ന് നമുക്ക് സംസാരിക്കാം. മുകളിലേക്ക് നമുക്ക് കയറാം. മുകളിൻ്റെ ദാ ഈ ഒരു ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ട്യൂബ് കത്താത്ത രീതിയിൽ തന്നെ ഇതും കത്തുന്നില്ല. എന്തോ സർക്യൂട്ടിൻ്റെ പ്രശ്നമാണ്, അതൊക്കെ റെഡിയാക്കുന്നതാണ്. ഇന്ന് നിലവിൽ ആ ലൈറ്റ് കത്തുന്നില്ല. ഇവിടെയും ഒരു ജനല കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇവിടെയും ഒരു കർട്ടൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. വെളിച്ചം എന്നെ മാടി അടിക്കുന്നു. അങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് വുഡൻ സ്റ്റെയർ കേസാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ദാ ഇവിടെ കുറച്ച് ഷെൽഫുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ ഡിസൈൻസുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. പക്ഷേ വൃത്തികേടില്ല, നല്ല മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്ന ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. പെയിന്റിങ്ങിനെ കുറിച്ച് എനിക്ക് ഒരു കുറ്റം എനിക്ക് പറയാനില്ല. അത്രയ്ക്ക് ഫിനിഷിംഗ് ഉള്ള പെയിന്റുകളാണ് നമുക്ക് ഇവിടെ ഫുള്ള് കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ചെങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതാ ഇവിടേക്കുള്ള, എന്ന് വെച്ചാൽ മോശമൊന്നുമല്ല, കമ്പാരിറ്റീവ്ലി ഇത് നോക്കുമ്പോൾ ഇത് കുറവായിരിക്കും, അത് എങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പെയിന്റിംഗ് ഉള്ളൊരു വീടാണ് ഇത്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതും ലൈറ്റ് കത്താതിരിക്കുകയാണ്. നമുക്ക് ഒന്നിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ സ്വിച്ചസിന് എന്തോ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ 2-3 ലൈറ്റ്സിൻ്റെ കാര്യങ്ങൾ ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ ഓണറിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അത് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിൻ്റെ കണക്ഷൻസ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവില്ല. കുറേ ലൈറ്റ്സുകൾ തന്നെ ഇതൊക്കെ കത്തുന്നില്ല. അത് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അത് കത്തുന്നില്ല, ഇത് കത്തുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ബട്ട് ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ടുള്ള കാര്യം. ഏതൊരു വീട്ടിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വരും. ഇവിടെ നമുക്കൊരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ ഒരു റീഡിങ് ബുക്സുകളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാം. ഇങ്ങനത്തെ ഒന്നും കാര്യങ്ങളുടെ ആവശ്യമില്ലെന്ന് പല കോൺട്രാക്ടർമാർ പറയുമെങ്കിലും ഈ ഒരു കോൺട്രാക്ടർ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വളരെ മനോഹരമായിട്ട് നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പുറത്തേക്ക്, അതായത് സ്റ്റെയർ കേസിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഏരിയയാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മൾ പറഞ്ഞു തിരുമലയിൽ പൊറ്റയിലെന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്തുള്ള വീടാണ്. ആ വീടുകളിലെല്ലാം ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസുകളെല്ലാം ഈ ഒരു രീതിയിലാണ്. കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസ്, GIT ചെയ്തിരിക്കുന്ന ഹാൻഡ് റെയിലുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസാണ്. ഇവിടെ തുണി നനച്ച് കഴിഞ്ഞാൽ ഈ തുണി എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി അവിടുന്ന് മുകളിൽ പോകാൻ വളരെ ഈസിയാണ്. സോ ഈ ഒരു വാഷ് ബേസിൻ്റെ സ്പേസ് വളരെ ഉത്തമമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയും ഒരു സ്റ്റഡി ഏരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ചെറിയൊരു സ്പേസ്, കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് പഠിക്കാനൊക്കെ കാര്യങ്ങൾക്കൊക്കെ സാധിക്കും. മുകളിലൊരു DB unit കാണാം. വി ഗാർഡിൻ്റെ ഒരു DB യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാൻ സാധിക്കുന്നത്. ഇവിടെയും വി ഗാർഡിൻ്റെ ഫാനുകൾ കൊടുത്തിട്ടുള്ളത് കാണാം. വയലറ്റ് കളറിലുള്ള ഫാനാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിനെ കുറിച്ച് അധികം ഒന്നും പറയാനില്ല. കോമൺ ഫാൻ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ഫാൻ കൊടുത്തിട്ടുണ്ട്. ഡോറുകളെല്ലാം ആഞ്ഞിലും മഹാഗണിയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്വിച്ചസ് എല്ലാം GMൻ്റെ സെയിം സ്വിച്ചസ് ആണ്. പാരിവെയറിൻ്റെ തന്നെ ഫിറ്റിംഗ്സ് ഉള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു പറയത്തക്ക ഇല്ലാത്ത ഒരു വലിയൊരു ബെഡ്റൂമാണെന്ന് നമുക്ക് പറയാം. അത്യാവശ്യം നല്ല ബെഡ്റൂമാണ്. പക്ഷേ കബോർഡ്സുകൾ ഇവിടെ കൊടുത്തിട്ടില്ല.
ഇത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോറുകളെല്ലാം ആഞ്ഞിലും മഹാഗണിയിലുമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കും. നമ്മൾ താഴെ കണ്ട സെയിം കബോർഡ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, മൾട്ടിവുഡിലാണ് ഈ കബോർഡുകൾ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് നമുക്ക് ഒരു മിറർ യൂണിറ്റ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെയും ഒരു ഡ്രോയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 3 പാളികളുള്ള ജനൽ ഈ സൈഡിലും 2 പാളികളുള്ള ജനൽ ഇവിടെയും കാണാം. ഇപ്പോൾ ജനലിനെ കുറിച്ച് മെൻഷൻ ചെയ്തെന്ന് വെച്ചാൽ ഇതെല്ലാം ആഞ്ഞിലും മഹാഗണിയിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം പ്ലാവിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കട്ടള വന്നിട്ട് ആഞ്ഞിലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പാരിവാറിൻ്റെ തന്നെ ഫിറ്റിങ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമുകൾ പരിചയപ്പെട്ടു. ഇനി വീടിൻ്റെ ബാൽക്കണിയിലേക്ക് എൻട്രി ചെയ്യാം. ബാൽക്കണിയെക്കുറിച്ച് പറയുമ്പോൾ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഫസ്റ്റ് നമ്മൾ സ്പോട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് ബാൽക്കണി. എനിക്കിതിൻ്റെ ബാൽക്കണി വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. നമ്മൾ താഴെ കണ്ട സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്ന ക്ലാഡിംഗ് ടൈൽസും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ പ്ലാവിൽ ചെയ്തിരിക്കുന്ന ഒരു ജനൽ, 3 പാളിയുള്ള ജനൽ കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈലായിട്ട് കോൺക്രീറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴെ നിന്ന് കയറി വന്ന പില്ലർ ദാ ഈ ഒരു ഭാഗത്തും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നേരത്തെ കണ്ട വുഡൻ ഫിനിഷിലുള്ള ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. എപ്പോക്സികൾ സൈഡിൽ കൂടെ കൊടുത്തിട്ട് വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാൽക്കണി ഏരിയയാണ്. ഇവിടെ നമുക്ക് GAയുടെ സ്ക്വയർ ട്യൂബുകൾ കാണാം. 16 ഗേജിൽ വരുന്ന സ്ക്വയർ ട്യൂബുകളാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ടഫ് ആൻഡ് ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുന്ന ഒരു റെയിൽ ഇതാ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ടഫ് ആൻഡ് ഗ്ലാസ്സിൽ കൊടുത്തിരിക്കുന്ന റെയിലല്ല, ടഫ് ആൻഡ് ഗ്ലാസിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 304-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു റെയിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. കാറ്റുണ്ടെന്ന് ഞാൻ ഹാട്ടി വിട്ടതല്ല, അവിടെ നിങ്ങൾക്ക് കാണാം കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കാറ്റൊക്കെയുള്ള ഏരിയ ആയിട്ടുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 66 ലക്ഷം രൂപ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണെന്ന് നിങ്ങൾ കരുതണ്ട. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങളുടെ കയ്യിൽ 12 ലക്ഷം രൂപ അല്ലെങ്കിൽ 13 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടെങ്കിലും നമുക്ക് ഈ വീട് സ്വന്തമാക്കാം. ബാക്കിയുള്ള ലോൺ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കി തരാം. ഇനി നിങ്ങളുടെ കയ്യിൽ 30 ലക്ഷം രൂപയുണ്ടെങ്കിൽ നമ്മൾ ലോൺ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാം. നിങ്ങൾക്ക് ഏത് ബാങ്ക് വേണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയാനുള്ള ആകാംക്ഷയുണ്ട്, ആഗ്രഹമുണ്ട്, മുകളിൽ കാണുന്ന മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.